നമ്മുടെ D O sir Anitha madam retire ചെയ്യുന്ന സമയത്ത് അപ്പുറവും ഇപ്പുറവും ഏതാണ്ട് ഒപ്പായിരുന്നു അവിടെ. അന്ന് അവർക്ക് നല്ല വിഷമമുണ്ടായി. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ആ പങ്കെടുത്തവർക്കായി സത്യം പറഞ്ഞാൽ വിഷമം, പങ്കെടുക്കാത്തവർക്ക് അറിയണില്ലല്ലോ. അപ്പുറത്ത് ചേറിലിരിക്കുന്നതും ഇപ്പുറത്തിരിക്കുന്നതും ഒരേ അത്രയും ആളുകളായി. അപ്പൊ ആ വിഷമം ഒന്ന് പങ്കുവെച്ചു. പക്ഷെ ഇന്നിപ്പോ എനിക്കത് ഭയങ്കര സന്തോഷം തോന്നുന്നു. കാരണം ഇങ്ങനെ ഒരു ഒത്തുചേരല് കുറച്ചാളുകളാണെങ്കിൽ പോലും നമുക്ക് എല്ലാവരും കൂടി ഒരു ഒത്തു ആരും പുറന്ന് പുറത്തുനിന്നായിട്ട് നമുക്ക് തോന്നുന്നില്ല, അങ്ങനെ ഫീലില്ലേ, വരുന്നില്ല. ഇപ്പൊ സാറ് തന്നെ സാധാരണ ഇതിൽ ഡി ഒ സാറ് എന്ന് പറയുമ്പോൾ അല്ലെ, നമ്മളൊന്ന് ഒരു അകലം പാലിച്ചത് ആണ് നമ്മുടെ മനസ്സിലെങ്കിലും അങ്ങനെയൊക്കെ നിൽക്കും. പക്ഷെ ഇത് അങ്ങനെ പോലും തോന്നുന്നില്ല, നമ്മളോട് ഒന്നിച്ചുള്ളൊരു ആളായിട്ട് തന്നെയാണ് തോന്നുന്നത്. പിന്നെ റിട്ടയർ ചെയ്യുന്ന ശൈലജ ടീച്ചറെ മാത്രമാണ് കുറച്ച് പരിചയം ഇല്ലാത്തുള്ളൂ അല്ലെ. മുമ്പ് അടുത്ത് പരിചയപ്പെട്ടത് ടീച്ചറെ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരും ഒക്കെ സ്ഥിരമായിട്ട് പരിചയമുള്ള ആളുകൾ തന്നെയാണ്. ശൈലജ ടീച്ചർ ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്ത ആളുകളാണ്. റിട്ടയർ ചെയ്താൽ എങ്ങനെ നല്ലൊരു ജീവിതം എന്നൊക്കെ പറഞ്ഞില്ലേ, ടീച്ചറിപ്പോ തന്നെ എന്താണ് എൽ പി ആർ എടുത്ത് അതിന്റെ ഇതൊക്കെ ആസ്വദിക്കാൻ തുടങ്ങിയിരുന്നു. റിട്ടയർമെന്റ് ജീവിതം എങ്ങനെയാവും എന്നുള്ളത് ആസ്വദിക്കല്ല, നല്ല തിരക്കാന്നാ പറഞ്ഞത്. ഞാൻ എന്റെ പരിചയക്കാരൊക്കെ നോക്കുമ്പോഴും എല്ലാവരും റിട്ടയർ ചെയ്താൽ പിന്നെന്താ ഒരു മിനിറ്റ് ഒഴിവില്ല എന്നാ പറഞ്ഞത്. ആർക്കും സമയമില്ല പറയാൻ. അപ്പൊ ജോലിയുടെ കാര്യം പറഞ്ഞിട്ടാണെങ്കിൽ രാവിലെ സ്കൂളിലേക്ക് വന്ന് വൈകുന്നേരം കുറെ കാര്യങ്ങൾ എക്സ്ക്യൂസ് ഉണ്ടായിരുന്നു. ഇപ്പോ റിട്ടയർ ചെയ്തതിനു ശേഷം പിന്നെന്താ ഒന്നും എക്സ്ക്യൂസ് ഇല്ല, എല്ലാവരും ഫുൾ ടൈം എൻഗേജ് ആണെന്നാ പറഞ്ഞത്. അപ്പോ അങ്ങനെ സമയം പോകാത്തൊരു പ്രശ്നം അങ്ങനെയൊന്നുമില്ല. ഏതായാലും വിശ്രമ ജീവിതം പറ്റില്ലല്ലോ, വിശ്രമമില്ല എന്നല്ലേ പറഞ്ഞത്. അപ്പോൾ റിട്ടയർമെന്റിന് ശേഷമുള്ള ജീവിതം കൂടുതൽ ആസ്വാദ്യകരമാവണം പ്രാർത്ഥിച്ചുകൊണ്ട്.